Hi, welcome to Kumkum Boutique. അപ്പോൾ നമ്മളിന്ന് കുങ്കുമിലെ കുറച്ച് saree കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് മൽക്കോട്ടണിൽ വരുന്ന സാരിയാണ്. മൽക്കോട്ടണിൽ മൾട്ടി കളറിൽ വരുന്ന സാരിയാണ്. നമുക്ക് കാണാം ഒരുപാട് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം മൽക്കോട്ടണിൽ നമുക്ക് വിത്തൗട്ട് ബ്ലൗസാണ് സാരീസ് വരുന്നത്. Very beautiful hand made tassels കൊടുത്തിട്ടുണ്ട്. അതും different different colours and multi കളേഴ്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം മൽക്കോട്ടണിൽ വേറെയും കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കളക്ഷൻസ് കാണാം. ഇതും മൽക്കോട്ടണിൽ വരുന്ന സാരിയാണ്. ഇതിലും ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. പല്ലു വന്നിട്ട് ഒരു മെറൂൺ കളർ. അതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് mulcotton. അതേപോലെ നമുക്ക് ഓണം കളക്ഷനിൽ വരുന്ന ഒരു mulcotton സാരിയാണിത്. ഇതൊരു ലെമൺ ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ടാസിൽസ് ഭയങ്കര തിക്കായിട്ടുള്ള ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ്, പേർപ്പിൾ, റെഡ്, ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ DM ചെയ്താൽ നമുക്ക് ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ ആണെന്ന് നിങ്ങൾക്കറിയാം. അതിന് പുറമെ നമുക്ക് വേറെയും കുറച്ച് കളക്ഷൻസ് വരുന്നത് ജൂട്ടിൽ രണ്ട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. jute കുറച്ച് ഹെവി ആണെങ്കിലും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മളിപ്പോൾ വേറെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. ഇതിലും ഡബിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. Very beautiful material. ജൂട്ടിൽ നമുക്ക് വേറൊരു കളറിൽ വന്നിരിക്കുന്നത് ഒരു ലൈൻ ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇതും ജൂട്ടിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇനി നമുക്ക് സിൽക്ക് കോട്ടണിലുള്ള ഒരു saree നോക്കാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്നു. Silver plus dark purple. ഇതും അത്യാവശ്യം നമുക്ക് ഒതുങ്ങി നിൽക്കുന്ന ഒരു saree തന്നെയാണ്. പക്ഷേ mulcotton പോലെ അത്ര സോഫ്റ്റ് അല്ല, but it's a very beautiful colour combination. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഖാദി കളക്ഷൻസ് ആണ്. ഖാദി നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതും ടാസിൽസ് വരുന്നുണ്ട്. അത്ര ലെങ്തി ടാസിൽസ് അല്ല, കുറച്ച് ചെറിയ ടാസിൽസ് ആണ്. ടു ഷെയ്ഡ്സിൽ വരുന്ന ഒരു സാരിയാണിത്. സെയിം ഖാദിയിലെ ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് ഇത് കുറച്ചുകൂടെ നമുക്ക് ടാസിൽസ് കുറച്ചുകൂടെ നീളമുള്ള ടാസിൽസ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിലും ഒരു ട്രൈ കളർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സെയിം പാറ്റേൺ ബട്ട് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഒരു പാറ്റേൺ ആണ്. ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കളറും വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പോൾ വേറെ ഏത് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അത്ര കളേഴ്സ് ആവശ്യമില്ല. കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതും ചൂസ് ചെയ്യാം.
അപ്പോൾ ഖാദി കോട്ടണിൽ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു കളക്ഷൻ, ഗംഗാ ജമുന കളക്ഷൻ വരുന്ന ഒരു സാരിയാണിത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഡിഫറെൻറ്റ് ബോർഡേഴ്സ് ആണ്. വൺ സൈഡ് നമുക്ക് യെല്ലോ കളറിൽ വരുന്നുണ്ട്, അനദർ സൈഡ് ഒരു ഡാർക്ക് മെറൂൺ കളറിലാണ് വരുന്നത്. ഇതും ഖാദി കോട്ടണിൽ വരുന്ന സാരിയാണ്. Very beautiful collection. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ ഏതെങ്കിലും കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. Thank you.